തിരുവാണിയൂർ ഗ്ലോബൽ പബ്ലിക് സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥി മിഹിർ അഹമ്മദ് ഫ്ളാറ്റിൽ നിന്ന് വീണ് മരിച്ചതിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നു. മിഹിർ മുമ്പ് പഠിച്ചിരുന്ന ഇൻഫോ പാർക്ക് ജെംസ് സ്കൂളിലെ വൈസ് പ്രിൻസിപ്പൽ, ക്ലാസ് ടീച്ചർ തുടങ്ങിയവരുടെ മൊഴിയെടുത്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആലുവ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ ശിവദാസ് തിരുവാണിയൂർ ഗ്ലോബൽ പബ്ലിക് സ്കൂളിലെത്തി അധ്യാപകർ, മാനേജ്മെന്റ് പ്രതിനിധികൾ എന്നിവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു. സമഗ്ര അന്വേഷണത്തിന് കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിർദ്ദേശിച്ചിരുന്നു. അതേസമയം ഗ്ലോബൽ സ്കൂളിന് പുറമെ മിഹിർ മുൻപ് പഠിച്ചിരുന്ന കാക്കനാട് ജെംസ് ഇന്റർനാഷണൽ സ്കൂളിലും കുട്ടി മാനസിക പീഡനം നേരിട്ടതായി പോലീസ് കണ്ടെത്തി. ജെംസ് സ്കൂളിലെ വൈസ് പ്രിൻസിപ്പലിനെ പോലീസ് ചോദ്യം ചെയ്യും. വൈസ് പ്രിൻസിപ്പൽ കുട്ടിയെ മാനസികമായി പീഡിപ്പിച്ചിരുന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് thrippunithura യിൽ ഫ്ളാറ്റിൽ നിന്ന് ചാടി വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി കുട്ടിയുടെ കുടുംബം രംഗത്തെത്തിയത്. റാഗിങ്ങിനെ തുടർന്നാണ് കുട്ടി ജീവനൊടുക്കിയതെന്നാണ് കുടുംബത്തിന്റെ പരാതി. വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടുള്ള അമ്മ റെജീനയുടെ ഫേസ്ബുക്ക് പോസ്റ്റും സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി. ജനുവരി 15-നാണ് 26 നിലയുള്ള ചോയ്സ് പാരഡൈസിന്റെ മുകളിൽ നിന്ന് ചാടി 15 വയസ്സുകാരൻ മിഹിർ അഹമ്മദ് ജീവനൊടുക്കിയത്. സലീം റജിന ദമ്പതികളുടെ മകനാണ് മിഹിർ. സ്കൂളിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ബസ്സിൽ വച്ചും സ്കൂളിലെ ടോയ്ലറ്റിൽ വച്ചും നിരന്തരം മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചെന്നാണ് കുടുംബത്തിന്റെ പരാതി. ടോയ്ലറ്റിലെ ക്ലോസറ്റിൽ മുഖം പൂഴ്ത്തി ഫ്ലഷ് ചെയ്തുവെന്ന് ക്രൂരമായി മർദ്ദിച്ചുവെന്നും കുടുംബം പറയുന്നു. സ്കൂൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഇടപെടലുണ്ടായില്ലെന്നും ആരോപണമുണ്ട്. അതേസമയം റാഗിംഗ് ഉൾപ്പെടെയുള്ള നടപടികൾ സ്കൂൾ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കില്ലെന്ന് ഗ്ലോബൽ പബ്ലിക് സ്കൂൾ. മിഹിർ അഹമ്മദ് എന്ന വിദ്യാർത്ഥിയുടെ മരണവുമായി ബന്ധപ്പെട്ട് സ്കൂൾ അധികൃതർ പുറത്തിറക്കിയ പത്രക്കുറിപ്പിലാണ് ഇതുള്ളത്. അത്തരത്തിലുള്ള നടപടികളിൽ ഏർപ്പെടുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കും. ഇത്തരം നടപടികളിൽ ഏർപ്പെടുന്നവരെ സ്കൂൾ സംരക്ഷിക്കില്ല. സ്കൂൾ പരിസരത്ത് കംപ്ലൈന്റ് ബോക്സുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങളുണ്ടായാൽ അധ്യാപകരോട് പരാതി പറയുകയോ കംപ്ലൈന്റ് ബോക്സ് സൗകര്യം ഉപയോഗിക്കുകയോ ചെയ്യാം. മിഹിറിന്റെ മരണവുമായി ബന്ധപ്പെടുത്താവുന്ന തരത്തിലുള്ള ഒരു സംഭവങ്ങളും അധ്യാപകരുടെയോ കൗൺസിലർമാരുടെയോ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. തെളിവുകൾ ലഭിക്കാതെ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ആർക്കെതിരെയും നടപടി സ്വീകരിക്കാനാകില്ല. മാത്രമല്ല, അത്തരം നടപടികൾ വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യത്തെ ബാധിക്കാനിടയുണ്ട്. അതിനാൽ തന്നെ നടപടിയെടുക്കുന്നതിൽ പരിമിതികളുണ്ടെന്ന് പത്രക്കുറിപ്പിൽ പറയുന്നുണ്ട്. എന്തായാലും മിഹിറിന്റെ മരണത്തിൽ സമഗ്ര അന്വേഷണത്തിനാണ് ഇപ്പോൾ പോലീസ് ശ്രമിക്കുന്നത്. അധ്യാപകരുടെയും ജീവനക്കാരുടെ എല്ലാ മൊഴികൾ രേഖപ്പെടുത്തുന്നുണ്ട്.